ഏതെല്ലാം ഏതെല്ലാം പ്രശ്നങ്ങളാൽ നമ്മുടെ മനസ്സ് നീറുന്നുവോ നോവുന്നുവോ, താൽക്കാലികമായി നമ്മൾക്കതൊരു പ്രയാസവും ടെൻഷനും ഒക്കെ തോന്നുന്നുണ്ടെങ്കിലും ഒരു കാര്യം നമ്മൾ അടിയുറച്ച് വിശ്വസിക്കാനാ അള്ളാഹു പറയുന്നത്, വഅസാ അൻ തക്റഹു ശൈഅ വഹുവ ഖൈറുൽ ലക്കും. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അപാര വെറുപ്പായിരിക്കും അതിനോട്, അതെനിക്ക് വേണ്ട, എന്താ അങ്ങനെ എനിക്ക് വന്നുപോയത് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ വെറുക്കുന്ന കാര്യങ്ങളായിരിക്കാം ഫഹുവ ഖൈറുൽ ലക്കും, അതിലുണ്ടാവും നിങ്ങൾക്ക് ഒരുപാട് ഖൈർ വരാനിരിക്കുന്നു. ഇപ്പോഴത്തെ നിങ്ങൾ നോക്കണ്ട, ഭാവിയിൽ നിങ്ങൾക്ക് അതിലായിരിക്കും ഖൈർ. നേരെ മറിച്ചുമുണ്ട്, വഅസാ അൻ തുഹിബ്ബു ശൈഅ, നിങ്ങൾ വല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന പേരിൽ അത്യാഹ്ലാദം കൊള്ളുന്നു. എനിക്ക് കിട്ടിയല്ലോ നല്ലത് തന്നെ എന്ന് പറഞ്ഞ് നിങ്ങൾ വല്ലാതെ അതിൻ്റെ പേരിൽ നെകളിപ്പ് കാണിക്കുന്നു. വേണ്ട, അമിതാഹ്ലാദം വേണ്ട. താൽക്കാലികമായി ഇപ്പൊ തോന്നുന്ന ഈ സന്തോഷങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ പേരിലായിരിക്കും ഒരു പക്ഷേ ഭാവിയിൽ നീ ഏറെ കരയേണ്ടി വരിക. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും, അത് നിങ്ങൾക്ക് ശർറായിട്ടാവും വരാൻ പോകുന്നത്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞ വാചകം നമ്മൾ ശ്രദ്ധിക്കുക, വല്ലാഹു യഅലമു, അള്ളാഹുവാണ് അറിയുന്നവൻ, വഅൻതും, നിങ്ങളോ, ലാ തഅലമൂൻ, നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയാത്തത് കൊണ്ടായി താൽക്കാലിക ദുഃഖവും സങ്കടവും വിഷമവും പ്രയാസവും ആഹ്ലാദവും ഒക്കെ നിങ്ങൾ പ്രകടിപ്പിക്കുന്നത്. എൻ്റെ റബ്ബ് വിധിച്ചതെന്തോ അതിലാണ് ഖൈറെന്ന് നമ്മൾ മനസ്സിലാക്കണം.